നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് IndiGo വിമാനം ആകാശ ചുഴിയിൽപ്പെടുകയും വലിയൊരു വിമാന ദുരന്തമാണ് ഒഴിവായി പോയത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ടായിരുന്നു. 226ഓളം പേരെയായിട്ട് പോയ വിമാനമാണ് ഇത്തരത്തിൽ ആകാശ ചുഴിയിൽപ്പെടുകയും പിന്നീട് ആലിപ്പഴ വർഷത്തിലൊക്കെ പെട്ട് വലിയ രീതിയിലുള്ളൊരു അപകടമുണ്ടാകാൻ എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രക്ഷപ്പെടുകയായിരുന്നു. കനത്ത ആലിപ്പഴ വർഷത്തിലും ആകാശ ചുഴിയിലും പെട്ട ഡൽഹി ശ്രീനഗർ IndiGo 6E2142 വിമാനത്തിനെ ലാൻഡ് ചെയ്യാൻ സഹായമൊരുക്കിയത് നമ്മുടെ വ്യോമസേനയാണ്. വിമാനത്തിന്റെ പൈലറ്റ് ഇന്ത്യൻ വ്യോമസേനയുടെ നോർത്തേൺ കമാൻഡുമായി അടിയന്തരമായി ബന്ധപ്പെട്ടതിനെ തുടർന്നാണ് വേണ്ട മുന്നറിയിപ്പുകൾ ഇവർ നൽകിയത്. ആടിയുലഞ്ഞ വിമാനത്തിന് പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് രാജ്യവും വ്യോമപാതയൊക്കെ തന്നെ അടച്ച് വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു അടിയന്തര സാഹചര്യമായിരുന്നു. അതും IndiGo വിമാനത്തിൻ്റെ ഈ പൈലറ്റ് തന്നെ അങ്ങോട്ട് പാകിസ്ഥാനുമായി ബന്ധപ്പെടുകയും പാക് വ്യോമ മന്ത്രാലയത്തോട് ആ സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് വ്യോമപാതയിലേക്ക് കടക്കാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഒരു സാഹചര്യം പോലും മനസ്സിലാക്കാതെ പാകിസ്ഥാൻ അതിനെ നിഷേധിക്കുകയായിരുന്നു. തുടർന്നാണ് IndiGo വിമാനത്തിൻ്റെ പൈലറ്റ് വ്യോമസേനയുമായി അടിയന്തര ഘട്ടത്തിൽ ബന്ധപ്പെടേണ്ട സാഹചര്യത്തിൽ അത്തരത്തിലൊരു നീക്കം നടത്തുകയും വളരെ സുരക്ഷിതമായി തന്നെ വിമാനം ലാൻഡ് ചെയ്യാനായിട്ട് സഹായിച്ചതും. ഇതുമൂലം 227 യാത്രക്കാരുടെ ജീവനാണ് നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിച്ചത്. ഇന്ത്യൻ വ്യോമസേന IAF വിമാനത്തെ സുരക്ഷിതമായിട്ടാണ് ലാൻഡ് ചെയ്യാൻ സഹായിച്ചതെന്ന് വ്യോമസേന വൃത്തങ്ങളടക്കം തന്നെ ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങളോടൊക്കെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറപ്പെടുവിച്ച NOTAM A0220/25 പ്രകാരം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സിവിലിയൻ സൈനിക വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുകയാണെന്നും മെയ് 23 അർദ്ധരാത്രി വരെ അത് പ്രാബല്യത്തിൽ തുടരുമെന്നാണ് ഇന്ത്യൻ വ്യോമസേന വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിമാനത്തിന് വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ലാഹോർ ATC അനുമതി നൽകുകയായിരുന്നില്ല. ഇന്ത്യൻ നോർത്തേൺ ഏരിയ കൺട്രോൾ ഉടൻ തന്നെ IndiGo പൈലറ്റിന് ഉപദേശം നൽകുകയും ഡൽഹി കൺട്രോളുമായി ഏകോപനം ആരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. അടിയന്തര അനുമതി ലഭിച്ചാൽ ഉപയോഗിക്കുന്നതിനായി പൈലറ്റിന് ലാഹോർ കൺട്രോളിന്റെ ഫ്രീക്വൻസിയും നൽകി. പാകിസ്ഥാനിൽ നിന്ന് അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് വിമാനം മറ്റൊരു വഴിയിലൂടെ ശ്രീനഗറിലേക്കും തിരിച്ചുവിട്ടു. പാകിസ്ഥാൻ അനുമതി നിഷേധിച്ചതോടെ വിമാനം ശ്രീനഗറിലേക്ക് ഗതി മാറ്റുകയായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലൂടെ വിമാനത്തെ നയിക്കുന്നതിനും സുരക്ഷിതമായി ലാൻഡിംഗ് ഉറപ്പാക്കുന്നതിനും ഇവിടെ നിന്ന് ഇന്ത്യൻ വ്യോമസേന നിയന്ത്രണം ഏറ്റെടുക്കുകയും പൈലറ്റിന് തത്സമയ നിയന്ത്രണ വെക്ടറും ഗ്രൗണ്ട് സ്പീഡും അപ്ഡേറ്റുകളും നൽകിക്കൊണ്ട് സുരക്ഷിതമായ ലാൻഡിംഗ് ഉറപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. ശ്രീനഗറിനടുത്തേക്ക് അടുക്കുമ്പോൾ ആലിപ്പഴ വീഴ്ച ശക്തമായതിനെ തുടർന്ന് വിമാനത്തിൽ മിഡ് എയർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹിയിൽ നിന്നും പറന്നുയർന്ന വിമാനം അമൃത്സറിന് സമീപമെത്തിയപ്പോൾ മോശം കാലാവസ്ഥ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇതോടെ പൈലറ്റ് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ ലാഹോർ ATC air traffic കൺട്രോളിനോട് അനുമതി ചോദിച്ചു. എന്നാൽ പാകിസ്ഥാൻ ATC അത് നിഷേധിക്കുകയായിരുന്നു. ഈ സമയത്താണ് നമ്മുടെ വ്യോമസേന കൃത്യമായി തന്നെ ഇടപെട്ടതും 227 യാത്രക്കാരുമായിട്ടുള്ള വിമാനം വളരെ കൃത്യമായി തന്നെ സുരക്ഷിതമായിട്ട് ഇറക്കാനായിട്ട് അതിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുകയും പൈലറ്റിന് നിർദ്ദേശങ്ങൾ നൽകുകയും സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞതിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറും നടത്തിയതിന് ശേഷം തന്നെ നമ്മുടെ കര, നാവിക, വ്യോമസേനകളൊക്കെ തന്നെ സജ്ജമായി ഇരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള പഴുതടച്ച സുരക്ഷയും അതുപോലെ തന്നെ നിരീക്ഷണവുമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ നമുക്ക് വ്യോമസേനയല്ലാതെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ മറ്റാരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പൈലറ്റിന് ആ സമയത്ത് വ്യോമസേനയുമായി അടിയന്തരമായി തന്നെ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇത്തരത്തിലൊരു നീക്കം നടത്താനായിട്ട് സാധിച്ചത്. ഒരുപക്ഷെ പാക് വ്യോമസേന അതിർത്തിയിലേക്ക് ഇനിയിപ്പോൾ അനുമതി നൽകുകയാണെങ്കിൽ തന്നെ അത്തരത്തിൽ കടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഏറെ ആശങ്കയുണ്ടാകുന്നൊരു കാര്യമാണ്. കാരണം ഈ ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും പാകിസ്ഥാൻ പിന്നീട് എടുക്കാൻ പോകുന്ന നടപടി എന്നുള്ളതൊന്നും തന്നെ അറിയില്ല. അപ്പോൾ അത്തരത്തിലൊരു നീക്കം പാകിസ്ഥാൻ നടത്തുകയാണെങ്കിൽ തന്നെ അതും നമുക്കൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. മോശം കാലാവസ്ഥയിലാണ് IndiGo വിമാനത്തിന് 6E2142 എന്ന വിമാനത്തിന് ആലിപ്പഴ വർഷം നേരിടേണ്ടി വന്നത്. എയർപോർട്ട് അതോറിറ്റി അടക്കം തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായി തന്നെയുള്ള നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ കുറിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്നും പൈലറ്റും സുരക്ഷിതരാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ Directorate General of Civil Aviation അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിലെ കാലാവസ്ഥയിലുണ്ടായ തകരാറാണ് പ്രശ്നത്തിന് കാരണമെന്ന് പറയുന്നു. ആലിപ്പഴ വീഴ്ചയോടൊപ്പം കനത്ത കാറ്റും കൂടി വന്നതോടെയാണ് പൈലറ്റിന് വിമാന നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായത്. കൂട്ടക്കരച്ചിലിടെ വിമാനത്തെ രക്ഷിക്കാൻ പൈലറ്റ് നടത്തിയ ശ്രമം വിജയിച്ചെങ്കിലും ശ്രീനഗറിൽ ഇറക്കുന്നതിനിടയിൽ വിമാനത്തിന്റെ മൂക്കുഭാഗം തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളപായമില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യാത്രക്കാർ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ വല്ലാതെ ഭയന്നു പോയിരിക്കുകയാണ്. പലരും ഇത് ഭീകരാക്രമണമാണോ എന്ന് ഭയന്നാണ് വിമാനത്തിന് ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ നിലവിളിച്ചത്. എല്ലാ യാത്രക്കാരെയും സുരക്ഷിതമായി തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ട്. മോശം കാലാവസ്ഥയിൽ IndiGo വിമാനത്തിന് ആലിപ്പഴ വർഷം നേരിടേണ്ടി വന്നിട്ടുണ്ട്. തുടർന്ന് പൈലറ്റ് എമർജൻസി പ്രഖ്യാപിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്നും അതേസമയം സംഭവത്തിൽ Directorate General of Civil Aviation അന്വേഷണം ആരംഭിച്ചുവെന്നും വിമാനത്തിലുണ്ടായിരുന്ന TMC MP Sagarika Ghosh സംഭവത്തെ മരണത്തോടടുത്ത അനുഭവം എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആളുകൾ നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ജീവിതം ഇപ്പോൾ അവസാനിച്ചു എന്ന് കരുതി വിമാനം ലാൻഡ് ചെയ്തപ്പോൾ അതിന്റെ മൂക്കിന്റെ കോൺ പൂർണ്ണമായും തകർന്നിരിക്കുന്നതായി ഞങ്ങൾ കണ്ടു. TMC MP-മാരായ ഡെറക് ഒബ്രിയാൻ, നദീമുൽ ഹക്ക്, മനസ് ഭുയാൻ, മമത് താക്കൂർ എന്നിവരും വിമാനത്തിലുണ്ടായിരുന്നു. തങ്ങളുടെ 6E2142 വിമാനത്തിന് യാത്രാമധ്യേ പെട്ടെന്ന് ആലിപ്പഴ വർഷം മോശം കാലാവസ്ഥയും നേരിട്ടതായി IndiGo പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിശ്ചിത മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ജീവനക്കാർ പ്രവർത്തിച്ചു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. യാത്രക്കാരുടെ ക്ഷേമത്തിനും സുഖ സൗകര്യങ്ങൾക്കും വിമാനത്താവള സംഘം മുൻഗണന നൽകിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം കൂടുതൽ വഷളായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് രണ്ട് രാജ്യങ്ങളും വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നത് പാകിസ്ഥാൻ വിലക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ഇങ്ങനെ ചെയ്തതിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ പാകിസ്ഥാൻ അവരുടെ കടന്നാക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പലപ്പോഴും UN-ലടക്കം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ വിമർശനം ഉന്നയിക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വീണ്ടും UN-ൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ എത്തിയിരിക്കുകയാണ്. സംഘർഷ മേഖലകളിലെ സിവിലിയന്മാരുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ പങ്കെടുക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തോടുള്ള അപമാനമാണെന്ന് ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെ വിമർശിച്ച് ഇന്ത്യ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരിക്കുകയാണ്. തീവ്രവാദികളെയും സിവിലിയന്മാരെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഒരു നിലപാട് സിവിലിയൻ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ ധാർമ്മിക അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാൻ സൈന്യം ഈ മാസം ആദ്യം ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിൽ മനഃപൂർവ്വം ഷെല്ലാക്രമണം നടത്തിയതായും ഇത് സാധാരണക്കാരുടെ മരണത്തിന് കാരണമായതായും ആരാധനാലയങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതായും ഇന്ത്യ എടുത്തു കാണിച്ചു. സായുധ സംഘട്ടനത്തിലെ സിവിലിയന്മാരുടെ സംരക്ഷണം എന്ന വിഷയത്തിൽ നടന്ന UNSC open ഡിബേറ്റിൽ സംസാരിക്കുകയായിരുന്നു ഇന്ത്യയുടെ UN-ലെ സ്ഥിരം പ്രതിനിധി അംബാസഡർ ഹരീഷ് പുരി. സിവിലിയന്മാർ, മാനുഷിക പ്രവർത്തകർ, പത്രപ്രവർത്തകർ, UN ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരായ ഭീഷണികളെക്കുറിച്ചായിരുന്നു ഇത്. പല വിഷയങ്ങളിലും പാകിസ്ഥാൻ പ്രതിനിധിയുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ഞാൻ നിർബന്ധിതനാണ്. ഒന്നാമതായി, നമ്മുടെ അതിർത്തികളിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദ ആക്രമണങ്ങൾ പതിറ്റാണ്ടുകളായി ഇന്ത്യ അനുഭവിച്ചിട്ടുണ്ടെന്നും അംബാസഡർ പുരി പറഞ്ഞു. ഇത്തരമൊരു രാഷ്ട്രം പൗരന്മാരുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത് പോലും അന്താരാഷ്ട്ര സമൂഹത്തോടുള്ള അപമാനമാണ്. തീവ്രവാദികളെയും സാധാരണക്കാരെയും തമ്മിൽ വേർതിരിക്കാത്ത ഒരു രാഷ്ട്രത്തിന് സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു യോഗ്യതയുമില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തിടെ നടന്നൊരു സംഭവത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഈ മാസം ആദ്യം പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ അതിർത്തിയിൽ ഗ്രാമങ്ങളെ മനഃപൂർവ്വം ലക്ഷ്യമിട്ടിരുന്നുവെന്നും പുരി ആരോപിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പശ്ചാത്തലത്തിലും പാകിസ്ഥാൻ തങ്ങളുടെ ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങളും ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സംസാരങ്ങളും നിർത്തുന്നില്ല. അതുതന്നെയാണ് ഇപ്പോൾ UN-ലും കണ്ടത്. പക്ഷേ ഇന്ത്യ കൃത്യമായി തന്നെ അതിന് മറുപടിയും നൽകിയിരിക്കുകയാണ്.